കേരളത്തിൽ എസ് ഐ ആർ നീട്ടിവയ്ക്കണമെന്ന വിഷയത്തിൽ പ്രതികരിച്ച് ബി ഗോപാലകൃഷ്ണൻ. പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ തൽക്കാലം വേണ്ടതില്ല എന്ന നിലപാടാണ് ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉള്ളതെന്നും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടാക്കി വോട്ട് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് മറ്റു പാർട്ടികൾ നടത്തുന്നതെന്നുമാണ് ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം. ഇടതുപക്ഷവും വലതുപക്ഷവും എന്തുകൊണ്ടാണ് വോട്ടർ പട്ടിക പുതുക്കലിനെ എതിർക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയ പ്രതി പിടിയിൽ. കൊല്ലം പത്തനാപുരം സ്വദേശി ജോൺ പ്രിൻസ് എടിക്കുളയെയാണ് ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോജു അസോസിയേറ്റ്സ് കൺസൾട്ടൻസി എന്ന സ്ഥാപനം വഴി വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു ഇയാളുടെ തട്ടിപ്പ്. ഏറ്റുമാനൂർ സ്വദേശിയായ യുവതിയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വാങ്ങി കബളിപ്പിച്ച കേസിലാണ് ഇയാളെ ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൈക്കൂലി വാങ്ങുന്നതിനിടെ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ പോലീസ് പിടിയിലായി. ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസറായിരുന്ന ഇരിങ്ങാലക്കുട സ്വദേശി ജയപ്രകാശാണ് കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായത്. ഗുരുവായൂരിലെ ഹോട്ടലിൽ നിന്ന് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് പോലീസെത്തിയത്. വഴിയിൽ വീണ് കിട്ടിയ കണ്ണട ഉടമസ്ഥന് തിരികെ കിട്ടാൻ കുറിപ്പെഴുതി വച്ച് മൂന്ന് വിദ്യാർത്ഥികളെ പ്രശംസിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചീമേനിയിലെ കൂളിയാട് ഗവ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ആദിദേവ്, ആര്യതേജ്, നവനീത് എന്നിവരുടെ പ്രവൃത്തി ഇന്നത്തെ സമൂഹത്തിന് വലിയൊരു പാഠമാണെന്നും മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. അമീബിക് മസ്തിഷ്കജ്വരത്തെ പ്രതിരോധിക്കാൻ നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. മലിനമായ കുളങ്ങൾ, തടാകങ്ങൾ, ഒഴുക്ക് കുറഞ്ഞ തോടുകൾ തുടങ്ങിയ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കരുതെന്നും നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ എന്നിവിടങ്ങളിലെ ജലാശയങ്ങളിൽ ക്ലോറിനേഷൻ നടത്തണമെന്നും ജലത്തിലെ ക്ലോറിന്റെ അളവ് പരിശോധിച്ച് രജിസ്റ്ററിൽ നടത്തിപ്പുകാർ രേഖപ്പെടുത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. അമീബിക് മസ്തിഷ്കജ്വര വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗുരുവായൂർ ക്ഷേത്രക്കുളം അടച്ചിടുന്നതിന് ദേവസ്വത്തോട് നിർദ്ദേശം നൽകാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. നഗരസഭയുടെ പൊതുകുളങ്ങൾ നേരത്തെ അടച്ചിരുന്നു. രോഗബാധ ഇല്ലാതാക്കാൻ സ്വകാര്യ കുളങ്ങളും സ്വിമ്മിംഗ് പൂളുകളും ഉപയോഗിക്കരുതെന്നും കൗൺസിൽ നിർദ്ദേശിച്ചു. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ നാളെ മുതൽ വിതരണം ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് പരാതി. ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദയ്ക്കെതിരെയാണ് പോലീസിൽ പരാതി. പന്തളം രാജകുടുംബാംഗമായ എ ആർ പ്രദീപ് വർമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. വാവറസ്വാമിയെ മുസ്ലിം തീവ്രവാദിയായും ആക്രമണകാരിയായും ചിത്രീകരിച്ചുവെന്നാണ് പരാതിയിലെ ആരോപണം. ചേലക്കര അന്തിമഹാകാളൻ കാവിൽ കൂട്ട ആത്മഹത്യാശ്രമത്തിൽ ആറു വയസ്സുകാരി മരിച്ചു. മേപ്പാടം സ്വദേശി അണിമ ആറുമാണ് മരിച്ചത്. അമ്മയും മക്കളുമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അവശനിലയിൽ കണ്ടെത്തിയ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആറു വയസ്സുകാരി മരിക്കുകയായിരുന്നു. അണിമയുടെ അമ്മ ശൈലജ മുപ്പത്തിനാല്, സഹോദരൻ അക്ഷയ് നാല് എന്നിവർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണുള്ളത്. ശൈലജയുടെ ഭർത്താവ് പ്രദീപ് അടുത്തിടെ അസുഖം മൂലം മരിച്ചിരുന്നു. പുനലൂർ മുക്കടവിലെ റബ്ബർ തോട്ടത്തിനുള്ളിൽ ജീർണിച്ച നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കൈക്കാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച് മരത്തിൽ കെട്ടിയ നിലയിലുള്ള മൃതദേഹം ഒരു സ്ത്രീയുടേതാണെന്ന് സംശയിക്കുന്നു. മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വിധം അഴുകിയ നിലയിലാണ്.
കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ കെട്ടിടങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി ശിക്ഷ നൽകുന്ന രീതി തടഞ്ഞ വിധി മനുഷ്യരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതായതിനാൽ അതിയായ തൃപ്തി നൽകിയെന്ന് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി പറഞ്ഞു. സുപ്രീംകോടതി അഭികർഷകരുടെ അക്കാഡമിക് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് ചീഫ് ജസ്റ്റിസ് ബുൾഡോസർ വിധിയെക്കുറിച്ച് പരാമർശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിനാണ് സുപ്രീംകോടതി ബെഞ്ച് ബുൾഡോസർ നീതി നിയമരഹിതാവസ്ഥയ്ക്ക് തുല്യമാണെന്ന് വിധിച്ചത്. ജനജീവിതം ദുസ്സഹമാക്കി പശ്ചിമ ബംഗാളിൽ ശക്തമായ മഴ. കൊൽക്കത്തയിൽ കനത്ത മഴയിൽ റോഡിനടിയിലെ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അഞ്ചുപേർ മരിച്ചു. മഴയത്ത് വൈദ്യുതി ലൈനിലുണ്ടായ കേടുപാടുകളിൽ നിന്നാണ് ഇവർക്ക് ഷോക്കേറ്റതെന്നാണ് വിവരം. കനത്ത മഴയിൽ കൊൽക്കത്തയിലെയും പരിസര പ്രദേശങ്ങളിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. നിരവധി കടകളിലും വീടുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് നൂറുകണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. തമിഴ്നാട്ടിൽ റാഗിങ്ങിന്റെ പേരിൽ ക്രൂരത. വിദ്യാർത്ഥിയെ നഗ്നനാക്കി സ്വകാര്യ ഭാഗങ്ങളിൽ മർദ്ദിച്ചു. മധുരൈ തിരുമംഗലത്തെ I T ഐയിലാണ് സംഭവമുണ്ടായത്. വിദ്യാർത്ഥിയെ ചെരുപ്പൂരി അടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. തുടർന്ന് ഹോസ്റ്റൽ വാർഡനെ സസ്പെൻഡ് ചെയ്തു. റാഗിങ്ങിന്റെ തുടർന്ന് കുട്ടിയുടെ അച്ഛൻ പരാതി നൽകിയും മൂന്ന് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ സർക്കാരിനെ മാറ്റാൻ ചൈന ശ്രമിക്കുന്നുവെന്ന് ടിബറ്റൻ നേതാവിന്റെ ആരോപണം. ഇന്ത്യയിലെ ടിബറ്റൻ പ്രവാസി സർക്കാരിലെ മുൻ പ്രസിഡന്റായിരുന്ന ലോബ്സാങ് സംഗയാണ് ഗുരുതരമായ ആരോപണമുയർത്തിയിരിക്കുന്നത്. ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതായി ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ. ഉത്തര കൊറിയയുടെ സ്ഥാപക വാർഷികത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അയച്ച അഭിനന്ദന സന്ദേശത്തിന് നൽകിയ മറുപടിയിലാണ് കിമ്മിന്റെ പരാമർശമെന്ന് ഔദ്യോഗിക മാധ്യമമായ K C N A report ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ എങ്ങനെയെങ്കിലും നടപ്പിലാക്കണമെന്നും ബന്ദികളെ ഉടൻ വിട്ടയക്കണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അമേരിക്ക ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണെന്നും ട്രംപ് പറഞ്ഞു. ഇന്ന് എല്ലാ രാജ്യങ്ങളും ഏറ്റവും അധികം ബഹുമാനിക്കുന്ന രാജ്യം അമേരിക്കയാണ്. ഏഴ് യുദ്ധങ്ങൾ ഏഴ് മാസം കൊണ്ട് അവസാനിപ്പിച്ചത് താനാണെന്നും ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചതും താനാണെന്നും എന്നാൽ ഒരു നന്ദി പോലും യു എൻ രേഖപ്പെടുത്തിയില്ല എന്നും ട്രംപ് കുറ്റപ്പെടുത്തി. H one B visa fees ഉയർത്തിയതിൽ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അമേരിക്ക ഇളവ് നൽകിയേക്കും. വൈറ്റ് ഹൌസ് വക്താവ് ടൈലർ റോജേഴ്സിനെ ഉദ്ധരിച്ച് ബ്ലൂംബർഗ് ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യമേഖലയിൽ രാജ്യതാൽപര്യം ഉയർത്തിപ്പിടിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇളവ് പരിഗണിക്കുന്നത്. മെഡിക്കൽ പ്രൊഫഷണലുകളുടെ കാര്യത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്ന രാജ്യവുമാണ് അമേരിക്ക. ഗർഭിണികൾ പാരസിറ്റമോൾ കഴിക്കുന്നത് ഒഴിവാക്കണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദം ലോകാരോഗ്യ സംഘടന തള്ളി. ഗർഭിണിയായ സ്ത്രീകൾ പാരസിറ്റമോൾ കഴിക്കുന്നതും ഓട്ടിസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും ഈ വിഷയത്തിൽ ട്രംപിന്റെ വാദം അംഗീകരിക്കാനാകുന്ന തെളിവുകളോ പഠനങ്ങളോ നിലവിലില്ല എന്നും ലോകാരോഗ്യ സംഘടനയുടെ വക്താവ് വ്യക്തമാക്കി. പാരസിറ്റമോൾ പ്രധാന ഘടകമായ ടൈലനോൾ എന്ന വേദന സംഹാരി ഓട്ടിസത്തിലേക്ക് നയിക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തിന്റെ പിന്നാലെയാണ് ലോകാരോഗ്യ സംഘടനയുടെ പ്രതികരണം. റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ മുഴുവനും തിരികെ പിടിക്കാൻ യുക്രൈന് സാധ്യമാകുമെന്ന് U S President Donald Trump. Ukraine President Volodymyr സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് പ്രതികരിച്ചത്. ക്രൈമിയ ഉൾപ്പെടെ റഷ്യ പിടിച്ചെടുത്ത ഭൂമി യുക്രൈന് തിരികെ ലഭിക്കില്ല എന്നായിരുന്നു ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്. റഷ്യ വെറും കടലാസുപുലിയാണെന്നും യഥാർത്ഥ സൈനിക ശക്തിക്ക് ഒരാഴ്ച കൊണ്ട് വിജയിക്കാൻ കഴിയുന്ന ഒരു യുദ്ധത്തിലാണ് ലക്ഷ്യബോധമില്ലാതെ അവർ മൂന്നര വർഷമായി പോരാടിക്കൊണ്ടിരിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു.
പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നത് ഹമാസിന്റെ ഭീകരതയ്ക്കുള്ള സമ്മാനമായിരിക്കുമെന്ന് U S president Donald Trump. U എസിന്റെ സഖ്യകക്ഷികളായ ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു പ്രഖ്യാപനം നടത്തിയ സാഹചര്യത്തിലാണ് ട്രംപിന്റെ പരാമർശം. യു എൻ പൊതുസഭയിൽ സംസാരിക്കുകയാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലെ നിർണായക മത്സരത്തിൽ ശ്രീലങ്കയെ അഞ്ച് വിക്കറ്റിൽ തകർത്ത് പാകിസ്ഥാൻ ഫൈനൽ സാധ്യതകൾ നിലനിർത്തി. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയ്ക്ക് ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ രണ്ട് ഓവർ ബാക്കി നിൽക്കെ വിജയലക്ഷ്യത്തിലെത്തി. യു പി ഐ ഇടപാടുകൾ നിശ്ചിത മാസത്തവണകളായി തിരിച്ചടയ്ക്കാനുള്ള സംവിധാനം വരുന്നു. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഇതിന്റെ ഒരുക്കത്തിലെന്ന റിപ്പോർട്ടുകൾ. നിലവിൽ സേവിംഗ്സ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച യു പി ഐ ആപ്പുകൾ വഴിയാണ് ഭൂരിഭാഗം പണമിടപാടുകളും നടക്കുന്നത്. ഇതിനു പകരം ക്രെഡിറ്റ് കാർഡ് മാതൃകയിൽ യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് ഇടപാട് പൂർത്തിയാക്കാം. അക്കൗണ്ടിൽ പണമില്ലെങ്കിലും ഷോപ്പിംഗ് നടക്കുമെന്നാണ് അർത്ഥം. ഈ തുക മാസത്തവണകളായി തിരിച്ചടച്ചാൽ മതി. ഫിൻടെക് സ്ഥാപനങ്ങളുമായി എൻ പി സി ഐ ഇക്കാര്യത്തിൽ ചർച്ചകൾ നടത്തുകയാണെന്നാണ് റിപ്പോർട്ട്. നിലവിൽ RuPay credit card, credit line എന്നീ വായ്പാ സേവനങ്ങൾ യു പി ഐ ആപ്പുകൾ വഴി ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെ മറ്റൊരു വായ്പാ രീതി കൂടി അവതരിപ്പിക്കാൻ എൻ പി സി ഐ നീക്കമുണ്ട്. ഇതിലൂടെ യു പി ഐ സേവനദാതാക്കൾക്ക് വരുമാന വർധനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. കാർഡുകൾ ഉപയോഗിച്ചുള്ള പണമിടപാടുകളിൽ credit, debit, E M I എന്നീ ഓപ്ഷനുകൾ നിലവിലുണ്ട്. ഇതേ മാതൃകയിൽ യു പി ഐ ആപ്പുകളിലും കൊണ്ടുവരാനാണ് നീക്കം. ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർക്കും ഷോപ്പിംഗ് നടത്തുമ്പോൾ മാസത്തവണയിൽ സാധനങ്ങൾ വാങ്ങാൻ ഇതിലൂടെ കഴിയും.